ഡിലീറ്റ് ആക്കാൻ പറ്റുന്നില്ലേ? ദൈവമേ, അയ്യോ എനിക്ക് വയ്യേ. അത് പ്രശ്നമായി തീരുമല്ലോ ഇനിയിപ്പം. അതെ അതെ, ഞാൻ എഴുതിയെടുത്ത് എടുത്ത് എടുത്ത് എഴുതിയെടുത്ത് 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 എഴുതിയെടുത്തു. ആ വർഗീസ് ചേട്ടന് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണം. ചേട്ടൻ ബാക്ക് കൊടുത്തിട്ട് ഒന്ന് കയറിയിട്ട് ഒന്ന് വീണ്ടും അതിനെ ഒന്ന് നോക്കി നോക്ക്. അല്ലെങ്കിൽ മോളായാലും ബാക്ക് കൊടുത്തിട്ടൊന്ന് ഇട്ട് നോക്ക്. SNB hi എന്ന് പറയുന്നുണ്ട്. SNB ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം SNB? എന്താ ഇവിടെ എഞ്ചിനീയറിംഗ് വർക്കാണോ എന്ന് കേൾക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് നോക്കുമോ എന്ന് പറയുന്നുണ്ട്. പ്രിയക്കുട്ടി അവിടെ പിന്നെ നമ്മുടെ വർഗീസ് ചേട്ടന്റെ അവിടെ ഒരു മെസ്സേജ് കിടക്കുന്നു, അത് ഒന്ന് നോക്കിയിട്ട് ഡിലീറ്റ് ചെയ്തോ? പ്രിയക്കുട്ടി അന്ന് ചെയ്തല്ലേ ഇതുപോലെ? അതെ അതെ അതെ, ചേട്ടന് മാത്രം തന്നെ അത് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ചേട്ടൻ അത് പറ്റും, അത് ചെയ്യുന്നില്ല. അയ്യോ, അപ്പോഴും ഓക്കെ മോനെ, ഞാൻ ഇതിൽ ഞാൻ മെസ്സേജ് വിടാം കേട്ടോ. ചേച്ചി മെസ്സേജ് അയക്കാം. നമ്മുടെ വർഗീസ് ചേട്ടൻ ഇരുന്ന് ഉറങ്ങണം. സൂര്യമോളെ ഒന്ന് ഡിലീറ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പ്രിയക്കുട്ടി ചെയ്തോ? പ്രിയക്കുട്ടിയെ, പ്രിയക്കുട്ടി ഒന്ന് ചെയ്തു നോക്ക്. എന്താ ഇവിടെ എഞ്ചിനീയറിംഗ് വർക്കാണോ? മെസ്സേജ് പ്ലീസ് പിടിച്ചാൽ മതി, ഓപ്ഷൻ വരാറുന്നു. അത് തന്നെ പ്രസ് ചെയ്ത് നോക്ക്, നന്നായിട്ട് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോഴേ ബ്ലൂ മാറ്റട്ടെ. ബ്ലൂ മാറ്റാൻ ഇവിടെ ഓപ്ഷൻ ഇല്ല എനിക്ക്. ഇനിയിപ്പൊ അതിനെന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഒന്നേ ഒന്ന് കട്ട് ചെയ്തിട്ടിടണം. ആ കട്ട് ചെയ്തിട്ടിടാനും പറ്റില്ല. ഇതിൽ മെസ്സേജ് വരുന്നില്ല, അതാണ് കാര്യം.